നമസ്കാരം. വിഷ്ണുമായ സ്വാമിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പലരും കേട്ട് കേൾവിയുള്ളൊരു കാര്യമാണ് ചാത്തൻ സേവ എന്നുള്ളത്. ചാത്തൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ വരുന്നൊരു രൂപമാണ് പണ്ട് ദുർമന്ത്രവാദത്തിനും ആഭിചാരകർമ്മത്തിനുമൊക്കെ മന്ത്രവാദികൾ ഉപയോഗിച്ചിരുന്ന ചാത്തന്മാരെ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് വിഷ്ണുമായ സ്വാമി. ധർമ്മത്തിന് വേണ്ടി മാത്രമാണ് വിഷ്ണുമായ സ്വാമി പ്രവർത്തിക്കുന്നത്. ആഗ്രഹ സാഫല്യത്തിനും ധനപരമായ ഉയർച്ചയ്ക്കും സന്താന ഭാഗ്യത്തിനുമൊക്കെ വേണ്ടി വിഷ്ണുമായ സ്വാമിയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എത്ര നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിവാഹങ്ങൾ പോലും വിഷ്ണുമായ സ്വാമിയെ കണ്ടു ചെന്ന് പറഞ്ഞാൽ ഭംഗിയായി നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതവും ലഭിക്കുന്നു. മഹാദേവന്റെ പുത്രൻ എന്നാണ് വിഷ്ണുമായ സ്വാമിയെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷിപ്രപ്രസാദിയാണ്. നമ്മൾ എന്ത് കാര്യമാണ് മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അത് സഫലമാക്കി തരുന്നു. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എന്തൊരു കാര്യം ആവശ്യപ്പെടുമ്പോഴും നമ്മളതിനൊരു നേർച്ച പറയേണ്ടതാണ്. അതിപ്പോൾ 10 രൂപയാണെങ്കിലും 1 രൂപയാണെങ്കിലും മതി. എന്നാൽ നമ്മുടെ ആഗ്രഹം നടത്തിക്കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഈ ഒരു നേർച്ച കൊണ്ടുപോയി ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടതാണ്. ഇനി അഥവാ നമ്മൾ സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നമ്മൾ തന്നെ നേരിടേണ്ടി വരുന്നു. ഇപ്പം നമുക്കൊരു ജോലി വേണമെങ്കിലൊക്കെ വിഷ്ണുമായ സ്വാമിയോട് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ ആഗ്രഹിച്ച സമയത്തിനുള്ളിൽ തന്നെ ഉറപ്പായിട്ട് നമുക്ക് ജോലി ലഭിക്കുന്നു. പലർക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആ ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞ ഉടൻ വിഷ്ണുമായ സ്വാമിയെ ചെന്ന് കാണേണ്ടതുണ്ട്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കും, അതെന്താ വിഷ്ണുമായ സ്വാമി എല്ലാവർക്കും ജോലി തരാനിരിക്കുകയാണോ എന്നൊക്കെ. അതിനോട് എനിക്ക് ഉത്തരമൊന്നുമില്ല. കാരണം നമ്മുടെ ഈ ലോകത്ത് വിശ്വാസികളും നിരീശ്വരവാസികളുമുണ്ട്. നിരീശ്വരവാസികൾക്ക് എന്ത് തന്നെ കേട്ടാലും അവരൊരു പരിഹാസഭാവത്തോടു കൂടിയേ അതിനെയൊക്കെ കാണുകയുള്ളൂ. പക്ഷേ ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്, ഓരോരുത്തരുടെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള അനുഭവങ്ങളാണ്. പലരുമുണ്ട് വിഷ്ണുമായ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ജോലി ലഭിച്ച ഒരുപാട് ആളുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. വിഷ്ണുമായ എന്ന പേര് പോലെ തന്നെ ഇവിടെ ഒരു മായയാണ് നടക്കുന്നത്. നമ്മൾ ന്യായപരമായ എന്തൊരു കാര്യം തന്നെ ആഗ്രഹിച്ചാലും വിഷ്ണുമായ സ്വാമി അത് നടത്തിത്തരുമെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് പലരുടെയും മനസ്സിനുള്ളിൽ വിശ്വാസമുണ്ടെങ്കിലും അത് പലരും തുറന്ന് കാണിക്കാറില്ല. പുറത്ത് കാണിച്ചാൽ പരിഹാസം നേരിടുമോ എന്നൊക്കെ ഭയന്നിട്ടാണ് കൂടുതൽ പേരും വിശ്വാസങ്ങൾ ഉള്ളിൽ തന്നെ വെക്കുന്നത്. പോത്തിന്റെ പുറത്ത് ബാലനായിരിക്കുന്നൊരു രൂപമാണ് വിഷ്ണുമായ സ്വാമിയുടേത്. വിഷ്ണുമായ സ്വാമിയെ ഉപാസനയൊക്കെ നടത്തുന്നവർ പ്രത്യേകം കരുതലോടുകൂടി വേണം ചെയ്യാൻ. നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ പോലും അതിനുള്ള ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടതായി വരുന്നു. അതിപ്പം കുറച്ചധികം വലിയ പിഴവൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നതെങ്കിൽ നമ്മുടെ വരും തലമുറ വരെയും ആ ഒരു ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു.
ഉപാസന നടത്തുന്നവർ ശാരീരിക ശുദ്ധിയും മനഃശുദ്ധിയൊക്കെ പാലിക്കേണ്ടതാണ്. വീട്ടിൽ ഉപാസന നടത്താൻ ഞാൻ പൊതുവെ ആരോടും പറയാറില്ല. കാരണം വരും തലമുറകൾക്ക് ഇത് തുടർന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആപത്തിനെ വിളിച്ചു വരുത്തുന്നത് പോലെ ആകും. കാരണം ഉപാസന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രം ദർശനം നടത്തുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പിന്നീട് നിങ്ങളത് പൂർണ്ണമായും നിർത്തിക്കളയരുത്. അതായത് എപ്പോഴും പോകണമെന്നല്ല ഞാൻ പറയുന്നത്, വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും, ഒരു തവണ പോയാലും മതി, നിങ്ങൾ പൂർണ്ണമായിട്ടും ക്ഷേത്ര ദർശനം നടത്തുന്നത് നിർത്തരുത്. നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് വിഷ്ണുമായ സ്വാമി ക്ഷേത്രങ്ങളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ പല ജില്ലകളിലും ഇപ്പോൾ വിഷ്ണുമായ ക്ഷേത്രങ്ങളുണ്ട്. എന്നിരുന്നാലും വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയൊരു ക്ഷേത്രം അല്ലെങ്കിൽ ഏറ്റവും വിഷ്ണുമായ സ്വാമിയുടെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്നത് ആവണങ്ങാട്ട് കളരി എന്ന ക്ഷേത്രമാണ്. തൃശ്ശൂരിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 10 ഏക്കറിൽ വരുന്ന വലിയ ഒരു ക്ഷേത്രം തന്നെയാണ്. ഇവിടെ വിഷ്ണുമായ സ്വാമിയുടെ കൂടെ 390 കുട്ടിച്ചാത്തന്മാരെയും കുടിയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടുത്തെ പ്രതിഷ്ഠ ഉഗ്രരൂപത്തിലുള്ള വിഷ്ണുമായ സ്വാമിയാണ്. ജീവിതത്തിൽ പല രീതിയിലുള്ള ആഭിചാര കൂടോത്ര കർമ്മങ്ങളൊക്കെ ഏറ്റിട്ടുള്ളവർ, അതുമൂലം കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്കൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേത് വിഷ്ണുമായ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയി നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞാൽ ആരാണോ നിങ്ങൾക്കെതിരെ ഈ ഒരു ആഭിചാര കൂടോത്ര ദോഷം ചെയ്തത് അത് കറക്റ്റായിട്ട് അവരിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ്. അതായത് നിങ്ങളിപ്പോൾ എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് അവരിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ്. കൂടോത്രവും ആഭിചാരമൊക്കെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ജീവിതത്തിൽ എന്ത് കാര്യം ആഗ്രഹിച്ചിട്ടും അത് നടക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിലുമൊക്കെ ഞാനിപ്പോൾ ഒരു മന്ത്രം പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു മന്ത്രം വിഷ്ണുമായ സ്വാമിയെ പ്രീതിപ്പെടുത്താനുള്ളൊരു മന്ത്രമാണ്. അതായത് വിഷ്ണുമായ സ്വാമിയിലേക്ക് എത്താനുള്ളൊരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം ജപിച്ചാൽ വിഷ്ണുമായ സ്വാമി നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അതോടൊപ്പം നമ്മൾ ക്ഷേത്രത്തിൽ കൂടി പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് നടക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ശാരീരികമായും മാനസികമായും ശുദ്ധി പാലിക്കേണ്ടതാണ്. രാവിലെ കുളിച്ചതിന് ശേഷം മാത്രം ഈ ഒരു മന്ത്രം ജപിക്കുക. ഇതിൽ നിങ്ങൾ തെറ്റൊരു കാരണവശാലും വരുത്താൻ പാടില്ല. തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റായിട്ട് ഫലം ചെയ്യും. ഈ ഒരു മന്ത്രം ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുന്നതായിരിക്കും. മന്ത്രം ഇതാണ്: ഓം നമ ശ്രീ ശിവരൂപായ ദണ്ഡഹസ്തായ അഭയസ്വരൂപായ വിഷ്ണുമായ സ്വാമിനേ നമഃ. ഈ മന്ത്രം വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണ്. നിങ്ങളിപ്പോൾ എന്ത് പ്രശ്നത്തിലൂടെയാണോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ആ പ്രശ്നത്തിനുള്ള പരിഹാരം നിങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റ് വരുത്തരുത്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.